ിൽ പഠനോപകരണമേള കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ കുടകൾ നോട്ട്ബുക്ക് ലഞ്ച് ബോക്സ് വാട്ടർ ബോട്ടിൽ സ്റ്റേഷനറി സാധനങ്ങൾ യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു മാൾ ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് പാണ്ടിക്കാട് കല്യാണമാണോ ആഘോഷമാക്കണ്ടേ ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം മാച്ച് ആവണം തൊട്ടറിഞ്ഞു ഇണങ്ങണം ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ ലഭ്യമാണ് ഇന്ദിര യൂത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അകാലത്തിൽ വിട പറഞ്ഞ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി കരാട്ടാൽ സ്വദേശി ആയോളി ഉണ്ണികൃഷ്ണന്റെ കുടുംബത്തിനായി നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ പൂർത്തീകരണ ചടങ്ങ് സംഘടിപ്പിച്ചു കരാട്ടാലിൽ നടന്ന പരിപാടി സി മഹേഷ് എം ഉദ്ഘാടനം ചെയ്തു വരാൻ പ്രധാനപ്പെട്ട കാരണം ഒന്ന് രൂപികമായിട്ടുള്ള വ്യക്തിബന്ധം വർഷങ്ങളുടെ രണ്ട് ഇവിടെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട ഉണ്ണി എന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സങ്കല്പം പ്രതീക്ഷ ഒരു വീട് എന്നുള്ളതാണ് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ദുഃഖിക്കുന്നത് സ്വന്തമായി വീടില്ലാതെ സ്വന്തമായി സ്ഥലമില്ലാത്ത ആളുകളാണ് പൊതുപ്രവർത്തകർ എന്ന നിലയിൽ നമ്മളോട് ആളുകൾ സഹായമായി വരുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഞങ്ങൾക്ക് വീടില്ല എന്ന് ഇപ്പോൾ പാമ്പുകൾക്ക് മാളമുണ്ട് പറവകൾക്ക് ആകാശമുണ്ട് മനുഷ്യപുത്രന് പുത്രങ്ങൾ തല മണ്ണിലിടമില്ല എന്ന് പറഞ്ഞത് ഒരു കമ്മ്യൂണിസ്റ്റ് കാര്യമാണ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടാം തവണയും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിൽ ഭരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കഷ്ടപ്പെടുന്നത് ബുദ്ധിമുട്ടുകൾ സ്വന്തമായി വസ്തു വീടുമില്ലാതെയാണ് എന്ന് ദുഃഖകരമായ യാഥാർത്ഥ്യം ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ് ി സി സി ജനറൽ സെക്രട്ടറിയും ഇന്ദിരാ യൂത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് ജില്ലാ ചെയർമാനുമായ പി ആർ രോഹിൽനാഥ് അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ പ്രദേശത്തെ എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എച്ച് ഷമീം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ കെ ടി ഗിരീഷ് ബാബു കൺവീനർ പി സലീൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ബ്ലോക്ക് മെമ്പർ ടി സുലേഖ കെ പി പ്രേമലത ജമാൽ മേച്ചീരി അഡ്വക്കേറ്റ് മൺസൂർ നിസാം കരുവാരക്കുണ്ട് എന്നിവർ സംസാരിച്ചു